അങ്ങനെ ചെങ്ങന്നൂരിലെ തന്നെ ഏറ്റവും കിടിലൻ ബർഗേഴ്സ്, ഷേക്സ്, കബാബ് ഐറ്റംസ് കിട്ടുന്ന റെസ്റ്റോറന്റ് മുന്നിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ഒരു മര്യാദയൊക്കെ വേണ്ടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran. ഏകദേശം രണ്ട് മാസം മുമ്പ് ഞാൻ ഒരു shorts ഇട്ടായിരുന്നു. ചെങ്ങന്നൂരിലെ തന്നെ ഏറ്റവും കിടിലൻ ബർഗേഴ്സ്, ഷേക്സ്, അൽഫാം ഇതെല്ലാം കിട്ടുന്ന the smoky shack എന്ന ഒരു റെസ്റ്റോറന്റിൽ പോയി കഴിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിന്റെ അവസാനം ഞാൻ പറഞ്ഞു, ഇവിടുന്ന് എനിക്ക് ഇവിടുത്തെ premium burger, special Smoky Shack special premium burger ഒന്ന് കഴിച്ചു നോക്കണം. അന്ന് കഴിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് നമ്മൾ ആ റെസ്റ്റോറന്റിൽ പോയി അവിടുത്തെ സ്പെഷ്യൽ ഡിഷും കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ആ ബർഗർ എനിക്ക് കഴിച്ച് അതിന്റെ ടേസ്റ്റും കാര്യം ഒന്ന് അറിയണം. കാര്യം കുറെ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവിടുത്തെ ബർഗർ വേറെ ലെവലാണെന്ന്. എന്തായാലും ആ ഒരു വേറെ ലെവൽ ഐറ്റം നമുക്ക് കൂടി ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. അങ്ങനെ ചെങ്ങന്നൂരിലെ തന്നെ ഏറ്റവും കിടിലൻ ബർഗേഴ്സ്, ഷേക്സ്, കബാബ് ഐറ്റംസ് കിട്ടുന്ന റെസ്റ്റോറന്റ് മുന്നിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ the smoky shack അവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം അകത്ത് കയറിയിട്ട് ബർഗേഴ്സ് ഒക്കെ കഴിച്ച് ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് പറയാം. എനിക്ക് ഈ റെസ്റ്റോറന്റിനെ പറ്റി ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരിട്ട് വന്ന് കഴിച്ചോണ്ടായിരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്തായാലും ബാക്കി വെറൈറ്റീസും കാര്യമൊക്കെ നമുക്ക് അകത്ത് പോയി ചർച്ച ചെയ്യാം, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. മാത്രമല്ല എൻ്റെ സൗണ്ട് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇന്നലെ തൊട്ട് സൗണ്ട് ഒരു രക്ഷയില്ലാതെ അടഞ്ഞടഞ്ഞു വരികയാണ്. അതിനുള്ളിൽ നമുക്ക് വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആക്കണം. ബാക്കിയൊക്കെ പറയാമെന്ന് പറയാം.
സ്വിഗ്ഗിയിൽ the smoky shack എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഒരു ഐറ്റം ഉണ്ട്, the Smoky Shack special premium burger. ആ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ബർഗർ കൂടാതെ ഒട്ടനവധി വെറൈറ്റി ഡിഷും കാര്യമാണ് ഈ റെസ്റ്റോറന്റ് ഉള്ളത്. എന്തായാലും സ്മോക്കി ഷാക്കിലെ വിശേഷമാണ് നമ്മൾ ഇന്നിവിടെ പങ്കുവെക്കാൻ പോകുന്നത്.
നോർമൽ shakes ഉണ്ട്, ജ്യൂസസ് ഉണ്ട്, പിന്നെ ഹിന്ദാലി മൊജിറ്റോസ് ഉണ്ട്, പിന്നെ സ്കൾ shakes ഉണ്ട്. സ്റ്റുഡൻസ് കൂടുതലും വരുവാണെങ്കിൽ അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ മേടിക്കുന്നത് സ്കൾ shakes ആണ്. അതാകുമ്പോൾ അതിനകത്ത് സ്കൂപ്പ് കൂടുതലാണ്, പിന്നെ ക്വാണ്ടിറ്റി അത്യാവശ്യം നല്ലതാണ്. ഒരു സ്കള്ളിൻ്റെ ഒരു ഗ്ലാസ് ഉണ്ട്, ആ ഒരു ഷേപ്പിൽ നമ്മൾ കൊടുക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ബർഗേഴ്സ് അൽഫാം ബാർബിക്യൂ ആണ്. ആ, പിന്നെ ഏറ്റവും കൂടുതൽ സ്വിഗ്ഗിയിലായാലും ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വരുന്നത്, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് നമ്മുടെ ചിക്കൻ ബർഗർ, ബീഫ് ബർഗർ, പിന്നെ അൽഫാം ബാർബിക്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും കൂടുതലും പോകുന്നത് കാന്താരി അൽഫാമും പെരിപ്പെരി ബാർബിക്യൂ ആണ്. ബർഗേഴ്സിലിപ്പം എന്താ സ്പെഷ്യാലിറ്റി ചോദിക്കുവാണെങ്കിൽ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സ്മാഷ്ഡ് ബർഗേഴ്സ് ആണ്. അതിൽ ക്യൂൻ ചിക്കൻ ബർഗർ ഉണ്ട്, ക്യൂൻ ബീഫ് ബർഗർ ഉണ്ട്, ഡബിൾ പാറ്റി ചിക്കൻ ബർഗർ ഉണ്ട്, ഡബിൾ പാറ്റി ബീഫ് ഉണ്ട്, പ്രീമിയം ചിക്കൻ ബർഗർ ഉണ്ട്, പ്രീമിയം ബീഫ് ബർഗർ ഉണ്ട്. പിന്നെ നമുക്ക് വെജ് ബർഗറും പനീർ ബർഗറും അവൈലബിൾ ആണ്.
നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഐറ്റംസ് കേട്ടോണം. ഒന്ന്, സ്മോക്കി ഷാക്കിൻ്റെ സ്പെഷ്യൽ പ്രീമിയം ചിക്കൻ ബർഗർ. നമ്മളിപ്പോൾ അതിനാണല്ലോ വന്നിരിക്കുന്നത്. ആ എന്തൊക്കെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സാധനം കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് കബാബ്സ്, കബാബ്സ് ഇപ്പോൾ വേണ്ട, അൽഫാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വേറൊരു ഐറ്റം ഉണ്ട്. ആ ഐറ്റം ഞാൻ എപ്പോഴും വീഡിയോസ് വരുന്ന കാണുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികൾ കഴിക്കുന്നതെന്നും കൂടെ പറഞ്ഞു. സ്കൾ ഷേക്ക് മിക്കവാറും കിറ്റ്കാറ്റിന് വാങ്ങിക്കാം, അതാണ് ഇച്ചിരി കൂടെ നല്ലത്. നമുക്ക് ഓൾറെഡി കിറ്റ്കാറ്റ് കുറച്ചുകൂടെ ഫേവറേറ്റ് ആണല്ലോ. പിന്നെ റേറ്റും കാര്യം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്വാണ്ടിറ്റി ആണത്. ഞാൻ വീഡിയോസിലാണെങ്കിലും കണ്ടു. ഇവിടെ അത് വരട്ടെ, ഐറ്റം വന്നു കഴിയുമ്പോൾ ഞാൻ കാണിച്ചത്. പിന്നെ ഇവിടുത്തെ ബർഗേഴ്സ് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉള്ളതാണ്. ഇപ്പൊ വീഡിയോ പറഞ്ഞ പോലെ തന്നെ സ്മാഷ്ഡ്, അതായത് ഇവിടെ സ്പെഷ്യൽ ആണ് സ്മാഷ്ഡ് ബർഗറാണ്. ആ പാറ്റീസ് ഉണ്ടായിരിക്കുന്നത് ഇവിടെ തന്നെ മിൻസ് ചെയ്ത് സ്മാഷ് ചെയ്ത് ഉണ്ടാക്കിയ പാറ്റീസ് വെച്ചിട്ടുള്ള ബർഗറാണ്. അതിൽ തന്നെ കിങ് ഉണ്ട്, ക്യൂൻ ഉണ്ട്. എന്തായാലും ഓക്കെ, നമ്മളിപ്പോ ഒരു അതിൻ്റെ ചിക്കൻ ബർഗർ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് ഇൻഗ്രീഡിയൻസും കാര്യമൊക്കെ ഞാൻ ഓൾറെഡി അത് വന്നു കഴിഞ്ഞിട്ട് പറയാം. പിന്നെ മൊയ്റ്റോസ്, എന്റെ പൊന്നിടാവേ, ഒരു ഐറ്റം കേട്ടോ. കുളിർമ. ഞാൻ പൊക്കി പറയുന്നതല്ല, സ്വർഗം വന്നാ സ്വർഗം. നല്ല വിശപ്പും ദാഹത്തോടെ വന്നിട്ട് ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മളത് ഇറക്കുമ്പോ ഇവിടെ അരിഞ്ഞിറങ്ങുന്ന ഒരു സുഖമുണ്ടല്ലോ, ഞാൻ അവസ്ഥയില്ല. പക്ഷെ എനിക്കിതിനകത്ത് ഈ ഈ ഐറ്റമാണ് താഴെ താഴെ പോലെ താഴെ പോലെ. Okay, this is blue ocean. Blue ocean ആണിത്. അത് ഗ്രീൻ ആപ്പിൾ.
എങ്ങനെയുണ്ട്?
പൊളി.
ഓ, set set. ഞാൻ ആദ്യം ചേച്ചി പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞപ്പോ വിചാരിച്ചില്ല. ഉം. ഇത് ബ്ലൂ ഓഷ്യൻ ആണ്. ഇവിടെ കുറെ വെറൈറ്റീസ്, ഇതേപോലത്തെ കുറെ വെറൈറ്റീസ് മൊയ്റ്റോ ഉണ്ട്. മൊയ്റ്റോസ് ബ്ലൂ ഓഷ്യൻ അറുപത് രൂപയുള്ളൂ. എൻ്റെ മോനെ, ഇത് സെറ്റ് സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കോളട, ginger lime, big honey mojito. ഇത് നമ്മളിപ്പോൾ രണ്ടാമത് ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഗ്രീൻ ആപ്പിൾ മൊയ്റ്റോ ആണ്. ബാക്കി അവിടെ ഇരിക്കട്ടെ, പണി കിടക്കുന്നേ ഉള്ളൂ. എനിക്ക് ചെങ്ങന്നൂരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അഞ്ച് റെസ്റ്റോറൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഈ ഏകദേശം ഒരു ഫസ്റ്റ് പൊസിഷനിലായിരിക്കും നമ്മുടെ ഈ ഒരു സ്മോക്കി ഷാക്ക്. ഇവിടുത്തെ ഫുഡ് ഐറ്റംസും ഫുഡിന്റെ ക്വാളിറ്റി ആണെങ്കിലും ടേസ്റ്റ് ആണെങ്കിലും കോംപ്രമൈസ് ഒന്നുമില്ല, വേറെ ലെവൽ. നമ്മളങ്ങനെ നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് ഒരു ആരംഭം കുറിച്ചുകൊണ്ട് ഫ്രഞ്ച് ഫ്രൈസ്. സോസ് ഒരു രക്ഷയില്ല കേട്ടോ. മയണൈസ് വിത്ത് ചില്ലി, ആ ഒരു സോസ് ഇല്ല, ആ ഒരു എരിവിന് വേണ്ടി സൂപ്പർ. ഇതിൽ ഐറ്റംസ് എന്ന് പറയുന്നത് നോർമൽ ബർഗറിന്റെ ബണ്ണ്, എഗ്, പിന്നെ ലെറ്റ്യൂസ്, സോസേജ്, പിന്നെ ചിക്കൻ, മുമ്പേ പറഞ്ഞ പോലെ സ്മാഷ്ഡ് ചിക്കന്റെ പാറ്റീസ്, പിന്നെ ടൊമാറ്റോ, സവോള, അങ്ങനെ ഐറ്റംസ് ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചിക്കന്റെ പാറ്റീസ് ആണ്. Ultimate combo. Task എന്താന്ന് പറഞ്ഞാൽ ഈ സാധനം താഴെ പോകാതെ കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ഞാനിത് എങ്ങനെ കഴിക്കും? ഒരു മര്യാദയൊക്കെ വേണ്ടി. ഇത് സത്യം പറഞ്ഞാൽ ചിക്കൻ ബർഗറിന് ഉമ്മ വെക്കുന്ന പോലെയുണ്ട്, എനിക്ക് അതേ പറയാനുള്ളൂ. പക്ഷെ ഇത് ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് കഴിക്കണം. എന്താ കോലത്തിൽ എന്റെ മുഖം ഇരിക്കുന്നത് എനിക്കറിയില്ല. റൈറ്റ്, ഞാനത് തീർത്തിട്ട് വരാം, അല്ലെങ്കിൽ പറ്റത്തില്ല.
One eternity later.
ഒരു യുദ്ധം കഴിഞ്ഞ് ക്ഷീണിച്ച അവസ്ഥയിലായിരിക്കും നിങ്ങൾ എന്നെ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഫുഡ് അടിയായിരുന്നു. ഓരോ ഫുഡും ഒന്നിനൊന്നും മെച്ചം. അതിപ്പോ ബർഗർ ആണെങ്കിലും മൊയ്റ്റോസ് ആണെങ്കിലും നമ്മൾ കുടിച്ച ആ ഒരു തലയോട്ടി രൂപത്തിലുള്ള സ്കൾ ഷേക്ക് ആണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. മനസ്സ് നിറഞ്ഞു വയറും നിറഞ്ഞു. കൊടുക്കുന്ന കാശിന് വെർത്താണെന്ന് തന്നെ ഇതിന് പറയാം. എന്തായാലും നമ്മൾ വെയില് നല്ല പോലെ കനത്തു, അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വീട് പിടിക്കുകയാണ്. ബാക്കി വീഡിയോസും കാര്യങ്ങളും നമ്മുടെ അഭിപ്രായവും എല്ലാം നമ്മളിപ്പോ വീട്ടിൽ ചെന്നിട്ട് തന്നെ ആയിരിക്കും ഇനി പറയാൻ പോകുന്നത്.
എന്തായാലും ഇനി ഒരു വരവ് കൂടെ വരേണ്ടി വരുമെന്ന് പറയുന്ന പോലെ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും ഫുഡ് അടിക്കാൻ വേണ്ടി ഇവിടെ വരുന്നതായിരിക്കും. എന്തായാലും ബാക്കി വിശേഷമൊക്കെ വീട്ടിൽ ചെന്നിട്ട്.
ഇന്നൊരു കിടിലൻ ദിവസമായിരുന്നു എന്ന് തന്നെ പറയാം. നമ്മൾ സ്മോക്കി ഷാക്കിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അവസാനത്തെ ആ വീഡിയോ കണ്ടല്ലോ, നല്ല കിടിലൻ ഫുഡ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന്റെ സമീപത്തായിട്ടാണ്. ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് നിങ്ങൾ ചെങ്ങന്നൂർ ആ ഒരു ഏരിയയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് the smoky shack എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കൊടുക്കുന്ന കാശിന് വെർത്തായിട്ടുള്ള ഫുഡാണ്. അത് ക്വാണ്ടിറ്റിയിലാണെങ്കിലും ക്വാളിറ്റിയിലാണെങ്കിലും. ടേസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ബർഗർ സൂപ്പർ. ആ സ്മാഷ് ചെയ്ത് വെക്കുന്നതിന്റെ അല്ലെങ്കിൽ അവരുടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ആയിരിക്കാം, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതിന്റെ മൊയ്റ്റോ ആണെങ്കിലും നല്ല നമുക്കൊരു ഒരു ഫ്രഷ് ഫീൽ തരുന്നുണ്ട്. ഈ നമ്മുടെ സ്കൾ ഷേക്ക് ഉണ്ടല്ലോ, അത് നിങ്ങൾ മസ്റ്റ് ആയിട്ട് കഴിക്കേണ്ട ഒരു ഐറ്റം ആണ്. എനിക്ക് എന്തായാലും ഫുഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമായി. എന്തായാലും ഈ ഒരു സ്മോക്കി ഷാക്കിന്റെ വീഡിയോ ഇനിയും അവിടെ പോയി രണ്ട് മൂന്ന് ഐറ്റംസ് ട്രൈ ചെയ്യണമെന്നുണ്ട്. നമ്മൾ പോയ സമയം ഏകദേശം ഉച്ചയായതുകൊണ്ട് തന്നെ ഷവർമ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജംബോ ഷവർമ, അതൊന്നും റെഡി ആയിട്ടില്ല. ഒരു മൂന്ന് മണി കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിൽ ഇനി എന്തായാലും ഒരു തവണ പോണം. ഓൾറെഡി അവിടെ ഞാൻ അൽഫാം ഒക്കെ കഴിച്ചത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ലൊക്കേഷൻ എന്തായാലും ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ എന്തായാലും പോയി ഒന്ന് ട്രൈ ചെയ്തിട്ട് താഴെ കമന്റ് അറിയിക്കണം. എന്തായാലും ഇതേപോലെ മറ്റൊരു കിടിലൻ വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran, സൈനിങ് ഔട്ട്.